Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചീര കൊണ്ട് നമ്മൾ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ചീര പെരട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിൽ 1 സ്പൂൺ എണ്ണ ഒഴിക്കുക. ചൂടാവുമ്പോൾ കാൽ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക് കട്ട് ചെയ്തത്, വെളുത്തുള്ളി 5 അല്ലി, ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത്, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റുക. ഗോൾഡൻ ബ്രൗൺ ആക്കേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്തെടുത്ത ചീര ആഡ് ചെയ്യാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഈ പെരട്ടുണ്ടാക്കുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഈ പെരട്ടുണ്ടാക്കാൻ 1 സ്പൂൺ എണ്ണ മാത്രമാണ് ഉപയോഗിച്ചത്. 3 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. ഞാനിതിലേക്ക് ഒരു നുള്ളുപ്പ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് 3 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചീരപ്പെരട്ട് റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റിയാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യണേ. ഈസി റെസിപ്പിയുമായി ഉടനെ എത്തുന്നതാണ്. Good bye.